ദൈവസ്വരം എന്നും കേൾക്കുക, എപ്പോഴും കേൾക്കുക, എല്ലാ കാര്യത്തിനും കേൾക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എൻ്റെ തന്നെ ജീവിതത്തിലുണ്ടായൊരു സംഭവമാണ്. ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കുംപറമ്പിലച്ചൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന അവസരം ഞങ്ങൾ കോയമ്പത്തൂർ ഉള്ള ഒരു പള്ളിയിലെത്തി. പാലക്കാട് രൂപതയുടെ കീഴിലുള്ള കോയമ്പത്തൂരെ പള്ളിയാണ്. ഞങ്ങളവിടെ ഒരു മുറിയിൽ വിശ്രമിക്കുന്ന അവസരം. അപ്പോൾ മാത്യു അച്ഛൻ എന്നോട് പറഞ്ഞു, ഒരു സ്ഥലത്തു നിന്നൊരു കൺവെൻഷന് ക്ഷണിക്കുന്നുണ്ട്, ആ കൺവെൻഷൻ എടുക്കണമോ വേണ്ടയോ എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിച്ച് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും അടുത്തടുത്ത് ഇരുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അച്ഛൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിക്കുക, അച്ഛനിലൂടെ ദൈവം സംസാരിക്കും, ഞാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ദൈവം സംസാരിക്കുന്നത്? കൺവെൻഷൻ ഒരു നല്ല കാര്യമല്ലേ, നമ്മൾ പ്രത്യേകിച്ച് അതിനെന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, അല്ല, ഓരോ കാര്യവും നമുക്ക് പ്രാർത്ഥിച്ച് തീരുമാനിക്കാനായിട്ട് പറ്റും, അതിനൊരു മാർഗമുണ്ട്, അറിവിൻ്റെ വചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കും. എന്നിട്ട് അദ്ദേഹം എന്നെ പരിശീലിപ്പിക്കുകയായിരുന്നു. എന്നോട് പറഞ്ഞു, അച്ഛനിങ്ങനെ കണ്ണടച്ച് ദൈവം എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഞാൻ പറഞ്ഞ ആ തീയതി, ആ സ്ഥലം, ഇതെല്ലാം സമർപ്പിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ദൈവത്തിൻ്റെ സന്ദേശം സ്വീകരിക്കാനായിട്ട് പറ്റും. ചിലപ്പോൾ ദൈവം ഇങ്ങനെ യേസ് എന്നുള്ള രീതിയിലൊരു ടിക്ക് പോലെ ദർശനത്തിൽ കാണിച്ചു തരും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൊരു സ്വരമായി ദൈവം സംസാരിക്കും, അല്ലെങ്കിൽ ശാരീരികമായ അടയാളത്തിലൂടെ ദൈവം സംസാരിക്കും എന്നെല്ലാം എനിക്ക് പറഞ്ഞു തന്നു. ഞങ്ങളിങ്ങനെ കുറേ നേരം പ്രാർത്ഥിച്ചു, 10-15 മിനിറ്റ് നേരം ഇങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഒരു യേസ് എന്നുള്ളൊരു ചിഹ്നം കാണാനായിട്ട് പറ്റി. ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ യേസ് എന്നുള്ള ചിഹ്നം കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം അച്ഛനും പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, അതിൻ്റെ അർത്ഥം ഇതാണ്, ആ കൺവെൻഷൻ എടുക്കാം, ആ സ്ഥലത്തെ കൺവെൻഷൻ ആ ദിവസങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്നതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ അച്ഛൻ ആ കൺവെൻഷൻ എടുത്ത കാര്യമാണ്. പനക്കലച്ഛനും ഇതുപോലെ തന്നെ പലപ്പോഴും ധ്യാനവുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദൈവസ്വരം കേൾക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവസ്വരം കേൾക്കാനായി ശ്രമിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യകാലത്ത് ശുശ്രൂഷ ചെയ്തിരുന്ന ഇവരുടെ രണ്ടുപേരുടെയും കൂടെയാണ്. അതുകൊണ്ട് ഞാനും ക്രമേണ എൻ്റെ ജീവിതത്തിൽ അതൊരു രീതിയാക്കി മാറ്റി. പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പുസ്തകത്തിൽ ഞാൻ അറിവിൻ്റെ വചനത്തെക്കുറിച്ചും അറിവിൻ്റെ വചനത്തിലൂടെ എങ്ങനെയാണ് ദൈവസ്വരം സ്വീകരിക്കുക എന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്.
ദൈവത്തിന് ഓരോ സാഹചര്യത്തിലും നമ്മോട് സംസാരിക്കാനായിട്ട് പറ്റും. പുതിയ നിയമത്തിൽ അതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. മാതാവിനോട്, യൗസേപ്പിതാവിനോട്, വിശുദ്ധ പൗലോസ് ശ്ലീഹായോടൊക്കെ ദൈവം സംസാരിച്ച കാര്യങ്ങൾ, വിശുദ്ധ പത്രോസിനോട് സംസാരിച്ച കാര്യങ്ങൾ. ഈ അടുത്ത ദിവസം എൻ്റെ അടുത്തൊരു സഹോദരൻ വന്നു. ഞാനിപ്പോൾ വയനാട്ടിൽ മീനങ്ങാടിയിലെ ഡീപോൾ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം വന്ന് താമരശ്ശേരി മൈക്കാവിൽ നിന്നാണ്, ജോർജ് എന്നാണ് പേര്. അദ്ദേഹം പറഞ്ഞു, ദൈവം നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരും. അദ്ദേഹം അപ്പോൾ പറഞ്ഞത് ഒരു പ്രത്യേക കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വർണ്ണമാല, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സ്വർണ്ണമാല കാണാതെ പോയ കാര്യമാണ്. ഒരിക്കൽ അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, കുറച്ച് വിറകെല്ലാം വെട്ടിയിട്ടിട്ടുണ്ട്, അതൊന്ന് അടക്കി വയ്ക്കുകയും. വിറക് അടക്കി വയ്ക്കുന്നതിനിടയ്ക്ക് എങ്ങനെയോ സ്വർണ്ണമാല നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടെന്നറിഞ്ഞപ്പോൾ മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. 3-4 ദിവസം പ്രാർത്ഥിച്ചു, എല്ലായിടത്തും അന്വേഷിച്ചു, മാല കിട്ടുന്നില്ല. അപ്പോൾ ചില പ്രത്യേക പ്രാർത്ഥനകളൊക്കെ ചൊല്ലി നേർച്ചകൾ പോലെയൊക്കെ നേർന്ന് പ്രാർത്ഥിക്കാനായി തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ 3-4 ദിവസം കഴിഞ്ഞ് ഒരു ദിവസം ഭാര്യ ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നം ഇതാണ്: ഒരലക്കാൻ ഉപയോഗിക്കുന്ന കല്ലിൻ്റെ അടുത്തൊരു വിടവ് പോലെയുണ്ട്. ആ വിടവിനകത്ത് സ്വർണ്ണമാല കിടക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. രാവിലെ എഴുന്നേറ്റ് അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ സ്വർണ്ണമാല കിടപ്പുണ്ടായിരുന്നു. അത് കിട്ടി. സ്വപ്നത്തിലൂടെയാണ് ദൈവം ആ സഹോദരിയോട് സംസാരിച്ചത്. കാണാതെ പോയ സ്വർണ്ണമാല കിട്ടാൻ വേണ്ടി ആ സഹോദരിയും കുടുംബവുമെല്ലാം കുറേ ദിവസങ്ങൾ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു, അന്വേഷിച്ചു, പ്രാർത്ഥിച്ചു, നേർച്ചകൾ നേർന്നു. ഇതുപോലെ നാം ദൈവസ്വരം കേൾക്കാൻ വേണ്ടി ഒരു കാര്യവുമായി ബന്ധപ്പെട്ട്, വിവാഹവുമായി ബന്ധപ്പെട്ടാകാം, ബിസിനസ്സുമായി ബന്ധപ്പെട്ടാകാം, ജോലിയുമായി ബന്ധപ്പെട്ടാകാം, ആ സ്വർണ്ണമാല കിട്ടാൻ വേണ്ടി തീക്ഷ്ണമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് പറ്റും. ദൈവം നമ്മോട് സംസാരിക്കും. ഏത് രീതിയിലാണ് പോകേണ്ടതെന്ന് പറഞ്ഞു തരും. നീ ഇടത്തോട്ടാണോ വലത്തോട്ടാണോ പോകേണ്ടത്, നിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്വരം കേൾക്കും. വിശുദ്ധ ബൈബിൾ നമുക്ക് തരുന്ന ഒരു ഉറപ്പാണ് ഇത്. യേശുവും തൻ്റെ അപ്പസ്തോലന്മാരെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള ജപം. ആ പ്രാർത്ഥനയിലെ ഒരു ഭാഗമാണ് അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ആഹാരം എന്നതിന് അനുദിനം നാം ഭക്ഷിക്കുന്ന ആഹാരം എന്ന അർത്ഥമുണ്ട്. തീർച്ചയായിട്ടും അന്നന്ന് വേണ്ട ആഹാരം, ഭക്ഷണവസ്തുക്കൾ, എനിക്ക് അത്യാവശ്യമായ കാര്യങ്ങൾ തരണമേ.
എന്നാൽ ഭക്ഷണത്തിന് ബൈബിളിൽ വേറെ പല ആശയങ്ങളുമുണ്ട്. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു, എൻ്റെ ഭക്ഷണം പിതാവിൻ്റെ സ്വരം കേട്ട് അത് അനുസരിക്കുന്നതാണ് എൻ്റെ ഭക്ഷണം. നിങ്ങളറിയാത്തൊരു ഭക്ഷണം എനിക്ക് ഉണ്ട്. ഇപ്പോൾ ദൈവസ്വരം കേൾക്കുന്നത് ഭക്ഷണമാണ്. അന്നന്ന് ഓരോ കാര്യത്തിനും ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് ആ ജപത്തിന് അർത്ഥമുണ്ട്. നാം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിൻ്റെ സ്വരം കേട്ട് പല അബദ്ധങ്ങളും ഒഴിവാക്കാനായിട്ട് തീർച്ചയായും സാധിക്കും. എസക്കേലിൻ്റെ പുസ്തകം 3-ാം അധ്യായം 3-ാം വാക്യത്തിൽ ദൈവവചനത്തെക്കുറിച്ച് ഭക്ഷണമെന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നീ വചനമെഴുതിയ ചുരുൾ വാങ്ങിച്ച് ഭക്ഷിക്കുക, നിൻ്റെ വായിലത് മധുരിക്കും, കയ്ക്കും, വീണ്ടും മധുരിക്കും. ഈ രീതിയിൽ ദൈവവചനമെഴുതിയ ചുരുളിനെ ഭക്ഷണമായിട്ട് ബൈബിൾ പറയുന്നുണ്ട്. അപ്പം അന്നന്ന് വേണ്ട ആഹാരം എന്നതിനെ നമുക്ക് അത്യാവശ്യമായ ഭക്ഷണം എന്ന നിലയിൽ മാത്രമല്ല, ദൈവത്തിൻ്റെ സ്വരം കേൾക്കുക, ദൈവവചനം മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക, ഇത് ഓരോ ദിവസവും നാം ചെയ്യേണ്ട ഒരു കാര്യമാണ്. വലിയൊരു ബിസിനസ്സുകാരൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ ബിസിനസ്സിൽ ആളുകളെ കാണാനായിട്ട് പോകുന്നതിന് മുമ്പ് ആദ്യം കാണുന്നത് യേശുക്രിസ്തുവിനെയാണെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം വ്യക്തമാക്കി, ഞാൻ വലിയൊരു ബിസിനസ്സാണ് നടത്തുന്നത്, എനിക്ക് ധാരാളം സ്ഥലങ്ങളിൽ സ്ഥാപനങ്ങളുണ്ട്, അവിടെ എനിക്ക് ധാരാളം പേരെ കാണേണ്ടതായിട്ടുണ്ട്, ജോലിക്കാർ, മറ്റുള്ളവർ. എന്നാൽ ഞാൻ യേശുക്രിസ്തുവിനെ കാണാതെ ഒരിക്കലും എൻ്റെ സ്ഥാപനത്തിലേക്ക് സാധാരണഗതിയിൽ ഞാൻ പോവുകയില്ല. പ്രഭാതത്തിൽ ഒരര മണിക്കൂറെങ്കിലും പ്രാർത്ഥിച്ച് ദൈവസ്വരം കേട്ട് യേശുക്രിസ്തുവുമായി സംസാരിച്ച് യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കേൾക്കാനായി ശ്രമിച്ച് ആണ് ഞാൻ എൻ്റെ സ്ഥാപനത്തിലേക്ക് പോകുക. എൻ്റെ സ്ഥാപനത്തെ മുഴുവനും ഞാൻ യേശുക്രിസ്തുവിന് സമർപ്പിക്കുക. അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ അവരെല്ലാം തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഞാനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ സ്ഥാപനത്തിലേക്ക് പോകുക. ആദ്യം ഞാൻ കാണാനായി ശ്രമിക്കുന്നത് യേശുക്രിസ്തുവിനെയാണ് ഓരോ പ്രഭാതത്തിലും. യേശുക്രിസ്തു ഒരിക്കലിങ്ങനെ പറഞ്ഞു, ആദ്യം നിങ്ങൾ ദൈവരാജ്യം അന്വേഷിക്കുക. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു തന്നെയാണ് എന്ന് നമുക്കറിയാം.
ആദ്യം നിങ്ങൾ ദൈവരാജ്യം അന്വേഷിക്കുകയും അപ്പോൾ നിങ്ങൾക്കെല്ലാം കൂട്ടി ചേർക്കപ്പെടും. നാം ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായി ശ്രമിക്കുകയും. പല ആളുകളും ചെയ്യുന്നത് അവർ തന്നെ തീരുമാനമെടുക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, പഠനവുമായി ബന്ധപ്പെട്ട്, വിവാഹവുമായി ബന്ധപ്പെട്ട്, ജോലിയുമായി ബന്ധപ്പെട്ട്, വീടുമായി ബന്ധപ്പെട്ട് അവർ തന്നെ തീരുമാനമെടുക്കും. അതിനുശേഷം അവർ ദൈവത്തിൻ്റെ സഹായം ചോദിക്കുകയാണ്. അതൊരു രീതിയാണെന്ന് പറയാം. പക്ഷേ അതിനേക്കാൾ നല്ലൊരു രീതിയാണ് ദൈവത്തോട് ആദ്യമേ തന്നെ ചോദിക്കുക, ഈ ജോലിയാണോ, ഈ സ്ഥലമാണോ, വീട് ഈ രീതിയിലാണോ വേണ്ടത്, ഈ വിവാഹമാണോ വേണ്ടത്. നാം തീരുമാനമെടുത്തതിന് ശേഷം ദൈവത്തോട് സഹായം ചോദിക്കുന്നത് ഒരു രീതിയാണ്. അത് തെറ്റാണെന്ന് പറയാൻ പറ്റുകയില്ല. എങ്കിലും അതിനേക്കാൾ ഉദാത്തവും നല്ലതുമായൊരു രീതിയും ഒരു വിശ്വാസം ചെയ്യേണ്ട രീതിയും ആദ്യമേ തന്നെ ദൈവത്തിൻ്റെ സ്വരം കേട്ട് ദൈവത്തിൻ്റെ ഇഷ്ടമാണോ അതെന്ന് അറിഞ്ഞതിന് ശേഷം ചെയ്യുക എന്നുള്ളത് ആണ്. നാം അതിനുവേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും അധ്വാനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ക്രമേണയെങ്കിലും നമുക്ക് ആ രീതിയിൽ വളർന്നു വരാനായിട്ട് സാധിക്കും. അന്നന്ന് വേണ്ട ആഹാരം എനിക്ക് തരണമേ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാന അർത്ഥം ഇതാണ്: ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കർത്താവെ അങ്ങ് എന്നോട് സംസാരിക്കണമേ, അങ്ങയുടെ ശബ്ദം ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് കേൾക്കട്ടെ, അങ്ങയുടെ തീരുമാനമനുസരിച്ച് എനിക്ക് ഈ കാര്യം ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ഇത് ഓരോ കാര്യത്തിലും നാം ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ക്രമേണയെങ്കിലും നമുക്കിതിൽ വിജയിക്കാനായിട്ട് പറ്റും. അങ്ങനെ ക്രമേണ അത് നമ്മുടെ ഒരു ശീലമായി മാറും. ഞാനൊരു തീരുമാനമെടുത്തല്ലോ, ഇനി അത് ദൈവം നയിച്ചുകൊള്ളും, ഇനിയിപ്പോൾ എന്തിനാണ് ഓരോ ഘട്ടത്തിലും പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. വിവാഹം വളരെ ആഘോഷമായൊരു പ്രതിജ്ഞയാണ്. ദൈവത്തിൻ്റെ ആശീർവാദം വിവാഹത്തോടൊപ്പമുണ്ട്. എന്നാൽ വിവാഹിതരായ ആളുകൾ അവരുടെ ജീവിതത്തിൽ ഓരോ സാഹചര്യത്തിലും പ്രാർത്ഥിച്ച് ദൈവസ്വരം കേൾക്കാനായിട്ട് ശ്രമിക്കണം. കുഞ്ഞുങ്ങളെക്കുറിച്ച്, അവരുടെ പഠനകാര്യങ്ങളെക്കുറിച്ച്, വീടിനെക്കുറിച്ച് ഞാൻ പ്രാർത്ഥനാപൂർവ്വം ആരംഭിച്ചതാണല്ലോ എൻ്റെ വിവാഹം, ഇനി ദൈവത്തിൻ്റെ സഹായം ഉടനീളമുണ്ടാകും. അത് ശരിയാണ്. അങ്ങനെയാണെങ്കിലും അന്നന്ന് വേണ്ട ആഹാരം എൻ്റെ കുടുംബജീവിതത്തിൽ എനിക്ക് ഓരോ ദിവസവും ദൈവത്തിൻ്റെ സംരക്ഷണവും സഹായവും ആവശ്യമാണ്.
നാം ബൈബിളിലിങ്ങനെ വായിക്കുന്നു, ഓരോ ദിവസവും ദൈവത്തിൻ്റെ സ്നേഹം പുത്തൻ ആണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ വായിക്കുന്നതാണ്. ഓരോ ദിവസവും ദൈവത്തിന് നമ്മോട് സംസാരിക്കാനായിട്ടുണ്ട്. വിവാഹത്തിൻ്റെ കാര്യത്തിലാകാം, പൗരോഹിത്യത്തിൻ്റെ കാര്യത്തിലാകാം, ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിലാകാം. ദൈവത്തിന് ഓരോ ദിവസവും പല കാര്യവും നമുക്ക് പറഞ്ഞു തരാനുണ്ട്. ചില ആളുകളിങ്ങനെ പറയും, എല്ലാം ഭംഗിയായിട്ടാണല്ലോ പോകുന്നത്, വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. അത് ശരിയാണ്, നമുക്കറിയാവുന്ന പോലെ നാം പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ഭംഗിയായിട്ടാണ് പോകുന്നത്. എന്നാൽ നാം പ്രാർത്ഥിച്ച് ദൈവസ്വരം കേട്ടിരുന്നുവെങ്കിൽ, ഓരോ കാര്യത്തിനും ദൈവത്തോട് ആലോചിച്ചിരുന്നുവെങ്കിൽ, നമുക്ക് സ്വയമായി ആലോചിച്ച് കണ്ടുപിടിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവരുടെ കൂടെ പ്രാർത്ഥിച്ച് കണ്ടെത്താനായി ശ്രമിച്ചിരുന്നുവെങ്കിൽ നാം ഇപ്പോഴുള്ളതിനേക്കാൾ വളരെ നല്ലൊരു നിലയിൽ എത്തുമായിരുന്നു. ഇപ്പോഴെല്ലാം ഭംഗിയായി പോകുന്നു എന്ന കാരണം കൊണ്ട് മാത്രം അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടി ശ്രമിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. ഓരോ കാര്യത്തിലും ദൈവത്തിൻ്റെ ഹിതമറിയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ വിജയികളായി മാറാനായിട്ട് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാൻ നമുക്ക് സാധിക്കും. പഴയ നിയമത്തിൽ ആഹാരവുമായി ബന്ധപ്പെട്ട ഒരു അത്ഭുതം നാം കാണുന്നുണ്ട്. മരുഭൂമി യാത്രയിൽ ഇസ്രായേൽക്കാർക്ക് ദൈവം മന്ന എന്നു പേരായൊരു അത്ഭുത ഭക്ഷണം കൊടുക്കുന്നുണ്ട്. മന്ന എന്ന വാക്കിൻ്റെ അർത്ഥം ഇത് എന്ത് ആണ് എന്നാണ്. ഈ ഭക്ഷണത്തെക്കുറിച്ച് ദൈവം കൊടുത്ത നിർദ്ദേശം ഇതാണ്: ആരും അധികമായി എടുക്കരുത്, ഓരോ ദിവസത്തേക്കും ആവശ്യമായ ഭക്ഷണം മാത്രമേ എടുക്കാവൂ. ഓരോ ദിവസവും നിങ്ങൾ ഭക്ഷണം ശേഖരിക്കണം, അത് അധികം ശേഖരിക്കരുത്, അന്നത്തേക്ക് ആവശ്യമായത് മാത്രം. വാക്കിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു, ഇത് എന്ത് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ സംഭവത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു ആത്മീയ സത്യം ഇതാണ്. ഓരോ കാര്യം വരുമ്പോൾ നാം ദൈവത്തോട് ചോദിക്കണം, ദൈവമേ ഇതെന്താണ്, എങ്ങനെയാണ് ഞാൻ ഈ കാര്യം ചെയ്യേണ്ടത്, ഈ കാര്യത്തിൽ ഞാൻ ഇടപെടേണ്ടത് എങ്ങനെയാണ്? അയൽക്കാർ ഒരു പ്രശ്നമുണ്ടാക്കിയതാകാം, ഭാര്യയുടെ ഭാഗത്തുനിന്നോ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു പ്രശ്നമാകാം, മക്കൾ ചെയ്തൊരു അബദ്ധമാകാം. മന്ന ഇതെന്താണ്, എങ്ങനെയാണ് ഞാൻ ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ടത്? കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം ഇരിക്കുകയും നാം പ്രതീക്ഷിച്ചതിനേക്കാൾ മെച്ചമായ രീതിയിൽ, ശാന്തമായ രീതിയിൽ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് പറ്റും. നാം സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചോ മറ്റ് ചില അധികാരികളുടെയോ രാഷ്ട്രീയക്കാരുടെയോ പോലീസുകാരുടെയോ ഒക്കെ സഹായത്തോടു കൂടെ വളരെ പണം മുടക്കിയും വളരെ അധ്വാനിച്ചും ചെയ്ത കാര്യങ്ങളും നാം അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ പ്രാർത്ഥിച്ച് ആരാധനയിലിരുന്ന ശേഷം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ പണം മുടക്കും ആ അധ്വാനമൊന്നും ഇല്ലാണ്ട് തന്നെ അതിനേക്കാൾ മനോഹരമായി നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റുമായിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിനോട് ദൈവം അദ്ദേഹത്തിൻ്റെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം തൻ്റെ സ്വന്തം തീരുമാനമെടുത്തു കഴിഞ്ഞ ആളാണ്. അത് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്ന യുവതിയെ, പരിശുദ്ധ കന്യകാമറിയത്തെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം തീരുമാനമാണ്. എന്നാൽ അദ്ദേഹവും ദൈവസ്വരം കേൾക്കാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവും. സ്വന്തം തീരുമാനവുമായി കഴിയുന്ന അവസരത്തിലാണ് അദ്ദേഹം ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന ഒരു സ്വപ്നത്തിലൂടെയാണ് അദ്ദേഹം അത് മനസ്സിലാക്കുക. സ്വപ്നത്തിൽ ദൈവദൂതൻ അദ്ദേഹത്തോട് പറഞ്ഞു, മറിയത്തെ നിൻ്റെ ഭാര്യയായി സ്വീകരിക്കുവാൻ നീ ശങ്കിക്കേണ്ട. ഉറങ്ങുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് ഈ സന്ദേശം കിട്ടി. അതുകൊണ്ട് ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ ചിത്രവും തിരുസ്വരൂപവുമെല്ലാം ചില ആളുകൾ അവരുടെ വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ഒരു പ്രസംഗത്തിൽ ഉറങ്ങുന്ന യൗസേപ്പ് വിവാഹിതർക്കൊരു മാതൃകയാണ് എന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ സ്വരം വിവാഹത്തിൽ കേൾക്കണം. സ്വന്തം ബുദ്ധിയെ മാത്രം ആശ്രയിച്ചൊരു തീരുമാനമെടുക്കരുത് മക്കളുടെ കാര്യത്തിൽ, ഭാര്യയുടെ കാര്യത്തിൽ, ഭർത്താവിൻ്റെ കാര്യത്തിൽ എന്നാണ് ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ ചിത്രവും തിരുസ്വരൂപം നമുക്ക് തരുന്ന സന്ദേശം. പലപ്പോഴും പല തിരുസ്വരൂപങ്ങളുടെയും സന്ദേശം മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. തിരുസ്വരൂപങ്ങളെ നാം വേറെ ചില രീതിയിലാണ് പലപ്പോഴും ഉപയോഗപ്പെടുത്തുക. തീർച്ചയായും തിരുസ്വരൂപങ്ങളോട് കാണിക്കുന്ന ബഹുമാനവും ആദരവുമെല്ലാം അത് ആരെ പ്രതിനിധീകരിക്കുന്നു അവരോട് കാണിക്കുന്നതാണ്. എന്നാൽ എല്ലാ തിരുസ്വരൂപത്തിനും ഇതുപോലെ ഒരു ആത്മീയ സന്ദേശം നമുക്ക് തരാനായിട്ടുണ്ട്. ദൈവത്തിൻ്റെ സ്വരം നാം കേൾക്കണം. ദൈവം നമ്മോട് സംസാരിക്കും. ദൈവം സംസാരിക്കുന്നവരെ നാം എടുത്ത തീരുമാനം നടപ്പാക്കാനായിട്ട് താമസിപ്പിക്കണം എന്നെല്ലാമാണ് ഈ തിരുസ്വരൂപം നമുക്ക് പറഞ്ഞു തരുന്ന സന്ദേശം. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ 6 മുതലുള്ള വാക്യങ്ങളിൽ വിശുദ്ധ പൗലോസ് ദൈവസ്വരം കേട്ടതിനെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് വഴിയാണ് അദ്ദേഹം അത് മനസ്സിലാക്കുന്നതും ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നതും. പൗലോസ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു. ഏഷ്യയിലും ടർക്കി തുടങ്ങിയ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ബെഥാനിയായിലും പോയി സുവിശേഷം പ്രസംഗിക്കണമെന്ന് അദ്ദേഹം തീരുമാനമെടുത്തു.
അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്. അദ്ദേഹത്തിന് അങ്ങനെ തോന്നി. പക്ഷേ പരിശുദ്ധാത്മാവ് അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഇപ്പോൾ ടർക്കിയിലൊന്നുമല്ല പോയി സുവിശേഷം പ്രസംഗിക്കേണ്ടത്, നീ മക്കദോനിയായിലാണ് സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പോകേണ്ടത്. അദ്ദേഹം പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് മക്കദോനിയായിൽ പോയി സുവിശേഷം പ്രസംഗിച്ചു. അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി മാറി. ഇതുപോലെ സുവിശേഷ പ്രസംഗത്തിൻ്റെ കാര്യത്തിലും കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിലും ബിസിനസ്സിൻ്റെ കാര്യത്തിലും എല്ലാം ദൈവത്തിന് നമ്മോട് സംസാരിക്കാനായിട്ട് സാധിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകം 19:2, വിവേകരഹിതമായ ഉത്സാഹം നിൻ്റെ വിജയം കെടുത്തിക്കളയും. പലരും തിടുക്കം കൂട്ടുകയാണ്. അതുകൊണ്ട് ബൈബിൾ പറയുകയാണ്, തിടുക്കം കൂട്ടരുത്, ദൈവത്തിൻ്റെ സ്വരം കേൾക്കുക. ഉത്സാഹം കൊണ്ട് മാത്രം കാര്യമായില്ല, ദൈവസ്വരം കേട്ട് കാര്യങ്ങൾ ചെയ്യാനായി ശ്രദ്ധിക്കുക. മോശ ദൈവസ്വരം കേട്ട് കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരാളാണ്. ഒരിക്കൽ വെള്ളമില്ലാത്ത അവസരത്തിൽ മോശയോട് ദൈവം പറഞ്ഞു, നീ പാറയിലടിക്കുക, വെള്ളം വന്നു. സംഖ്യയുടെ പുസ്തകത്തിൽ ഇതുപോലെ തന്നെ മറ്റൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ദൈവം പറഞ്ഞു, നീ പാറയോട് കൽപ്പിക്കുക. പക്ഷേ അദ്ദേഹം പണ്ട് ചെയ്ത അതേ കാര്യം തന്നെയാണ് ചെയ്തത്. പാറയുടെ അടുത്ത് പോയി അദ്ദേഹം വടികൊണ്ട് അടിക്കുകയാണ് ചെയ്തത്. ദൈവം പറഞ്ഞു, നീ ഞാൻ പറഞ്ഞത് കേട്ടില്ല, എൻ്റെ സ്വരം ശരിക്കും മനസ്സിലാക്കിയില്ല, നിന്നോട് ഞാൻ കൽപ്പിക്കാനാണ് പറഞ്ഞത്, അടിക്കാനല്ല പറഞ്ഞത്. അന്നന്ന് വേണ്ട ആഹാരം എനിക്ക് തരണമേ. ഇന്ന് ചെയ്തതുപോലെ തന്നെ ആണ് നാളെ ചെയ്യേണ്ടത്. ഇന്ന് ഇതുപോലെ ചെയ്ത് ഞാൻ വിജയിച്ചു, അതുകൊണ്ട് നാളെയും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്ന് കരുതേണ്ട ആവശ്യമില്ല. ദൈവം അനന്തമായ സാധ്യതകളുടെ ദൈവമാണ്. ഓരോ കാര്യത്തിലും ദൈവസ്വരം കേൾക്കാനായിട്ട് നാം ശ്രമിക്കണം. ഒരു വിശ്വാസി, യേശുക്രിസ്തുവിനെ പിൻചെല്ലുന്ന വ്യക്തി, അയാളുടെ ആത്മീയ ജീവിതത്തിൽ ആവശ്യം അറിഞ്ഞിരിക്കേണ്ട വലിയൊരു തത്വമാണിത്. അന്നന്ന് വേണ്ട ആഹാരം എനിക്ക് തരണമേ. മന്ന, ഈ കാര്യം എങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത്, ഇതെന്താണ്? ദൈവത്തിൻ്റെ സ്വരം കേട്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക. നാം തീരുമാനമെടുത്തതിന് ശേഷം ദൈവത്തിൻ്റെ സഹായം ചോദിക്കുന്ന രീതി മോശമെന്ന് പറയാൻ പറ്റുകയില്ല. അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയാണ് ദൈവത്തിൻ്റെ തീരുമാനമെടുത്ത് കാര്യങ്ങൾ ചെയ്ത് വിജയികളായി മാറുക എന്നുള്ളത്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.